നമസ്കാരം സാർ, നിങ്ങൾ നടൻ നിഷാന്ത് സാറല്ലേ?
അതെ, ഞാൻ നിഷാന്താ സംസാരിക്കുന്നത്. നിങ്ങളാരാണ്?
സാർ, ഞാൻ A to Z മാഗസിനിൽ നിന്നാ വിളിക്കുന്നെ. സാറിന്റെ ഒരു ഇന്റർവ്യൂ കിട്ടിയാൽ കൊള്ളായിരുന്നു സർ.
ഇന്റർവ്യൂയോ?
ആ, അതെ സർ.
ഇന്റർവ്യൂ എടുത്തേ മതിയാകുമോ? നിങ്ങൾ എന്തിനാണ് ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങളുടെ മാഗസിന് ഞാൻ ഇന്റർവ്യൂ നൽകാം. നിങ്ങൾ വീട്ടിലോട്ട് പോരൂ.
Okay sir, thank you.
Welcome.
എപ്പോഴാ സാർ വരണ്ടേ?
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ പറ്റുമോ?
ശരി സർ, ഇപ്പൊ തന്നെ വരാം.
ഞാനിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചു തരാം. എത്രയും പെട്ടെന്ന് വന്നാൽ വളരെ നന്നായിരിക്കും.
ആയിക്കോട്ടെ സർ, ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെട്ടു വരാം. Thank you sir.
Okay. മാഗസിനിൽ നിന്ന് കോൾ ചെയ്തത് നിങ്ങളാണോ?
അതെ sir.
Yeah, please come. ദാ ഇരുന്നോളൂ.
Thank you sir. ഉം. ഉം. ആ, എന്താ സർ നിങ്ങളിവിടെ ഒറ്റയ്ക്കാണല്ലോ? നിങ്ങളുടെ ഭാര്യയോ സെർവന്റോ ആരുമില്ലേ?
എൻ്റെ വൈഫ് ഇപ്പോഴാണ് ക്ഷേത്രത്തിൽ പോയത്. സർവൻസൊക്കെ ജോലി കഴിഞ്ഞ് പോവുകയും ചെയ്തു.
ഓ, ഓക്കേ. അതൊരു വിധത്തിൽ നല്ലത് തന്നെ. Okay sir. Sir, ഞാൻ നിങ്ങളോടിപ്പോ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അതിന് താങ്കൾ ഉത്തരം പറഞ്ഞാൽ മാത്രം മതി.
ധൈര്യമായിട്ട് ചോദിച്ചോ, ഉറപ്പായിട്ട് ഞാൻ ആൻസർ പറയാം.
സർ, നിങ്ങൾ 46 വയസ്സിലാണല്ലോ കല്യാണം കഴിച്ചത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ 46-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചെന്നുള്ള കാര്യം ചോദിക്കാനാണ് നിങ്ങൾ വരുന്നുള്ള കാര്യം എനിക്കറിയാം. ഇതിനെപ്പറ്റി ആരെന്ത് വിചാരിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ ഇവിടെയൊക്കെ പല സംസാരം ഉണ്ടായത് കേട്ടിട്ടുണ്ട്. കല്യാണം കഴിക്കുക എന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ നിങ്ങളെപ്പോലുള്ള മീഡിയക്കാർ ഇതെന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. ഞാനിപ്പോൾ ഈ 46-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ മേജർ ആകുന്നതിന് മുമ്പ് കല്യാണം കഴിക്കുന്നതാണ് വലിയ കാര്യം.
ഉം.
എൻ്റെ കല്യാണം ഇപ്പോൾ പല ആൾക്കാരുടെയും സംസാര വിഷയമായി മാറിയിരിക്കുക. ജനങ്ങളായാലും ശരി, മീഡിയക്കാരായാലും ശരി, ഞങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റികളെക്കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ പേഴ്സണൽ കാര്യം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണെന്ന് എനിക്ക് തോന്നുന്നു.
Okay sir, sorry. അടുത്ത ക്വസ്റ്റ്യൻ. ആ, താങ്കൾ ശാരീരികമായി ആരോഗ്യവാനാണോ?
ഞാൻ ദിവസവും രാവിലെ 4 മണിക്ക് എണീറ്റ് എക്സസൈസ്, യോഗ, ജിമ്മ് ഇതെല്ലാം ചെയ്തിട്ട് ഷൂട്ടിങ്ങിന് പോകും.
ഉം ഹും.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ്റെ റിപ്പോർട്ട് കാണിച്ചു തരാം.
ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്ന പെണ്ണ് നിങ്ങളെക്കാൾ വയസ്സിനിളയതല്ലേ? നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെയാണോ ഉള്ളത്?
ദേ നോക്ക്, അവൾ എന്നെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ലൈഫ് നല്ലപോലെ എൻജോയ് ചെയ്ത് ജീവിക്കുന്നു.
ഹാ. Okay sir, thank you.
Okay, thank you.